പാർലമെന്റ് സമ്മേളനം ഇന്നും തുടരുന്നുണ്ട്. അദാനി വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നൊരാവശ്യം കോൺഗ്രസ് ഇന്ന് വീണ്ടും ഉന്നയിക്കും. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാകും ഈ ഒരു വിഷയം ഉന്നയിക്കുക. വയനാട്ടിലെ ദുരന്ത സഹായം സംബന്ധിച്ച അടിയന്തര പ്രമേയവും ഇരു സഭകളുടെയും പരിഗണനയിലുണ്ട്. യു പിയിലെ സംഭാലിലെ പോലീസ് വെടിവയ്പും മണിപ്പൂർ കലാപവും ഒക്കെ പ്രതിപക്ഷം ഉയർത്തും. ശരത്ലാലുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ശരത്ത്, good morning. ഈ കാണുമ്പോൾ ശരത്തിന്റെ ഒരു ഔട്ട്ഫിറ്റ് ഒക്കെ കാണുമ്പോൾ അറിയാം ഡൽഹിയിൽ നല്ല തണുപ്പാണെന്ന്. പക്ഷേ ഇന്ന് പാർലമെന്റിൽ ഒട്ടും തണുക്കാനിടയില്ല, നല്ല ചൂടായിരിക്കും. കാരണം കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ചെറുക്കാൻ കേന്ദ്രത്തിന്റെ കയ്യിലും ആയുധങ്ങൾ ഉണ്ടാവുമല്ലേ?
Good morning Sethulakshmi. Sethulakshmi പറഞ്ഞ പോലെ തന്നെ ഡൽഹിയിൽ തണുപ്പാണ്. എന്നാലും രാഷ്ട്രീയം ചൂട് പിടിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ തിങ്കളാഴ്ച നിർത്തിവെച്ച സഭയാണ് ഇന്ന് പുനരാരംഭിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട വലിയ വിഷയങ്ങളാണ്. അദാനിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചർച്ച സഭ ചർച്ച ചെയ്ത് നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. രാജ്യസഭയിൽ Mallikarjuna Kharge, A I C C അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ തന്നെ ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. പിന്നെ രാഹുൽ ഗാന്ധിയാണ് ലോക്സഭയിൽ ഉന്നയിക്കുന്നത്. കെ സി വേണുഗോപാലും അതേപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷും ഇത് സംബന്ധിച്ച അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് പരിഗണനയിലിരിക്കും. വയനാട്ടിലെ പോലുള്ള വിഷയം പരിഗണനയിലിരിക്കുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ വളരെ വലിയൊരു ബഹളത്തിന് ലോക്സഭയും രാജ്യസഭയും ഇന്ന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. കാരണം പ്രതി പ്രതിപക്ഷത്തിൻ്റെ യാതൊരുവിധ നീക്കത്തിനും അല്ലെങ്കിൽ ഒരു യാതൊരുവിധ ആവശ്യത്തിനും വഴങ്ങില്ല എന്ന് തന്നെയാണ് ഭരണപക്ഷത്തിൻ്റെ നിലപാട്. ഇത് തന്നെയാണ് പാർലമെൻറ്റ് കാര്യ മന്ത്രി കിരൺ റിജിജു അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഏതായാലും നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, പ്രതിപക്ഷം വീണ്ടും ഒരു ഏറ്റുമുട്ടലിലേക്ക്, ഭരണപക്ഷവുമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് സഭയിൽ സഭയിലേക്ക് വരുന്നു, വർദ്ധിതമായ ഊർജത്തോടെ വരുന്നു. അഡാനി വിഷയം, അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെ സംബാലിലെ വർഗീയമായിട്ടുള്ള സംഘർഷം, അതേപോലെ അതിൽ പോലീസിൻ്റെ ചേരിതിരിവ്, വെടിവെപ്പ്, സർവേ തുടങ്ങിയ വിഷയങ്ങളും പാർലമെൻറ്റിൽ അവതരിപ്പിക്കും. കാരണം രാഹുൽ ഗാന്ധി സംബാൽ സന്ദർശിക്കുന്നുണ്ട്. കേരള മുസ്ലിം ലീഗിൻ്റെ രണ്ട് എം പിമാർ ഇപ്പോൾ സംബാൽ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് യു പിയിലെ സംബാൽ വിഷയം വലിയൊരു വലിയൊരു വിഷയമായി തന്നെ ലോക്സഭയിൽ ഉയർത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതേപോലെ മണിപ്പൂരിൽ പ്രധാനമന്ത്രി ഇതുവരെ പോവാത്തത് എന്തുകൊണ്ടാണ്? പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകുന്നില്ല, ഇത്ര ഒന്നര വർഷമായി മണിപ്പൂർ കത്തിയെരിയുന്നു. ഈ വിഷയവും പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതിന് വ്യക്തമായ രാഷ്ട്രീയവും കൂടി കോൺഗ്രസ് ഇതിൻ്റെ പിന്നിലുണ്ട്. പ്രധാനമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ പ്രതിപക്ഷം സ്വീകരിക്കാൻ പോകുന്നത്. അദാനി വിഷയത്തിലായാലും മണിപ്പൂർ വിഷയത്തിലായാലും പ്രധാനമന്ത്രിയെ നേരിട്ട് തന്നെ സഭയിൽ ഉത്തരം പറയിപ്പിക്കുക, അല്ലെങ്കിൽ സഭയിൽ കടന്നാക്രമിക്കുക എന്ന നിലപാടാണ് പ്രതിപക്ഷം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സേതുലക്ഷ്മി.
ശരി ശരി ശരത്ത്, ഇന്നും പ്രതിപക്ഷം ചോദ്യങ്ങൾ ചോദിക്കും, കേന്ദ്രം അതിന് പ്രതിരോധം തീർക്കും. അങ്ങനെ ഇന്നും സഭ പ്രക്ഷുബ്ധമാകാനുള്ള സാഹചര്യങ്ങൾ നിരവധിയാണ്. ശരത്ലാലാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.